ഈ ഡോറ് നമ്മൾ എം ആർ എഫിൻ്റെ ബ്രൗണാണ് അടിക്കണത്. അപ്പോൾ നമ്മൾ എൻ സി പുട്ടി ഇട്ടിട്ടുണ്ട്. എൻ സി പുട്ടി ഇട്ട് നമ്മൾ മെഷീൻ വെച്ചിട്ട് പുട്ടി കട്ട് ചെയ്യണം. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബിൽ കയറി നമ്മുടെ വീഡിയോസുകളൊക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ചാനലൊന്ന് ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ കേരളത്തിലെ ജില്ലയിൽ നിന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മളെ കോൺടാക്ട് ചെയ്യാം. പെയിൻറ്റിങ്, പോളിഷ് വർക്കൊക്കെ എം ആർ എഫിൻ്റെ പോളി പോളിഷും പെയിൻറ്റിങ്ങും ഇവിടെ നമുക്ക് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ഘട്ടം വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഒരു കുറച്ച് ഏരിയ നമുക്ക് ചെയ്യാനുണ്ട്. പുറത്തേക്കുള്ള രണ്ട് ഡോറ് നമുക്ക് ബ്രൗണാണ് അടിക്കുന്നത്. പിന്നെ ഫ്രണ്ടൊക്കെ പോളിഷും ഔട്ടർ വിൻഡോകളൊക്കെ നമ്മൾ ബ്രൗണാണ് അടിക്കുന്നത്, എം ആർ എഫിൻ്റെ പെയിൻറ്റ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടോളൂ. ഓക്കെ, ഇത് ഫ്രണ്ട് നമുക്ക് അവിടെ പോളിഷാണ് ചെയ്യുന്നത് കട്ടിലൊക്കെ. അപ്പോൾ നമ്മൾ എം ആർ എഫിൻ്റെ സീലർ അടിച്ചിട്ടേക്കാണ്. ഇനി കട്ട് ചെയ്തിട്ട് വേണം ഇതൊക്കെ സീലർ ഫിനിഷ് ചെയ്തിട്ടേക്കുന്നതാണ്. ഇനി കട്ട് ഇനി കട്ട് ചെയ്ത് ബാക്കി പാച്ചിങ് പുട്ടി വർക്കൊക്കെ ഇനി ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി മാറ്റ് അടിക്കാനായിട്ട്. എം ആർ എഫിൻ്റെ മാറ്റാണ് അടിക്കണത്. അപ്പോൾ ചാനലൊന്ന് ഷെയർ ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.